ഓർമ്മയിൽ വിക്ടർ ജോർജ്ജ്. വിക്ടർ ജോർജിനെ അറിയുമോ? ഒരുപക്ഷെ എല്ലാവരും അറിഞ്ഞെന്ന് വരില്ല. എങ്കിലും നിശ്ചല ചിത്രങ്ങളാൽ മലയാളിയെ വിസ്മയിപ്പിച്ച മലയാള മനോരമയിലെ മഴച്ചിത്രങ്ങളുടെ ഫോട്ടോഗ്രാഫറെ അറിയാത്തവരും വിരളമായിരിക്കും. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിലെ വെണ്ണിയാനിമലയിലുണ്ടായ ഉരുൾപൊട്ടലിരമ്പത്തിനൊപ്പം ഒലിച്ചുപോയ ഒരു ജീവൻ. മഴയെ പ്രണയിച്ച്, മഴ നനഞ്ഞ്, മഴയ്ക്കൊപ്പം നടന്ന് മഴയുടെ ഭാഷയെ, ഭാവങ്ങളെ ചിത്രങ്ങളായി പകർത്തി മഴ നെഞ്ചിലേറ്റിയ വിക്ടർ ജോർജ്ജ് താനെടുത്ത ചിത്രങ്ങളെ മഴ എന്ന് പേരിട്ട് നിശ്ചല ചിത്ര പരമ്പരകളായി മനോരമയിലൂടെ മലയാളിക്ക് സമ്മാനിച്ചുകൊണ്ടിരുന്നു. വിക്ടർ ജോർജിന്റെ ചിത്രങ്ങൾ മലയാളിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായി. ഓരോ ഇടവപ്പാതിയും മിഥുനമഴകളും ഫ്രെയിമിലേക്ക് ആവാഹിച്ചാവാഹിച്ച് രണ്ടായിരത്തി ഒന്നിലെ മിഥുനമഴയുടെ താളം തെറ്റലിൽ വഴുതി വീഴുകയായിരുന്നു വിക്ടർ ജോർജ്ജ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലായിരുന്നു വിക്ടർ മനോരമ ഫോട്ടോഗ്രാഫറായി ജോലിയിൽ പ്രവേശിച്ചത്. തുടക്കത്തിൽ മനോരമ ഡൽഹി ബ്യൂറോയിലെ ഫോട്ടോഗ്രാഫറായിരുന്ന വിക്ടർ അപൂർവങ്ങളായ ചിത്രങ്ങൾ എടുക്കുന്നയാൾ എന്ന നിലയിൽ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കൊൽക്കത്തയിൽ വെച്ച് നടന്ന സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസിൽ ഇന്ത്യൻ റിലേ ടീം ബാറ്റൺ താഴെയിടുന്നതിന്റെ ചിത്രങ്ങൾ പകർത്തി വിക്ടർ മാധ്യമരംഗത്തെ സമാനതകളില്ലാത്ത ഫോട്ടോഗ്രാഫറായി ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ദേശീയ ഗെയിംസ് ചിത്രങ്ങൾ അന്താരാഷ്ട്ര തലത്തിലേക്ക് പ്രശസ്തിയിലേക്ക് വിക്ടറിനെ ഉയർത്തി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിലൂടെ വിസ്മയം സൃഷ്ടിക്കുന്ന രീതിയായിരുന്നു വിക്ടറിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുനിസെഫ് അവാർഡ് നേടുന്ന ആദ്യത്തെ പത്ത് ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തന്നെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ നടത്തിയ സ്പോർട്സ് ഫോട്ടോ മത്സരത്തിൽ പ്രൊഫഷണൽ വിഭാഗത്തിലെ മികച്ച ഫോട്ടോഗ്രാഫറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹിരോഷിമയിൽ നടന്ന പന്ത്രണ്ടാമത് ഏഷ്യാഡ് മനോരമയ്ക്ക് വേണ്ടി കവർ ചെയ്തതും വിക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് വിക്ടർ ജോർജ്ജ് മനോരമയുടെ കോട്ടയം ബ്യൂറോയിലെ ചീഫ് ഫോട്ടോഗ്രാഫറായി നാട്ടിലേക്ക് മടങ്ങിയത്. കൂട്ടിന് മഴക്കമ്പവും. മഴ വിക്ടർ ജോർജിന് ജീവനായിരുന്നു. മഴച്ചിത്രങ്ങളിലൂടെ മലയാളിയോട് സംവദിക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. മഴയുടെ ലഹരി നുരഞ്ഞ് തന്റെ ക്യാമറയുമായി മഴത്താവളങ്ങൾ അന്വേഷിച്ചുള്ള യാത്രകൾ അദ്ദേഹത്തിന്റെ ദിനചര്യയായിരുന്നു. അങ്ങനെയൊരു പെരുമഴക്കാലത്താണ് വിക്ടർ മല തുരന്നു വരുന്ന മഴയുടെ ചിത്രങ്ങളെടുക്കാൻ ഇടുക്കിയിലെ വെണ്ണിയാനിയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഒൻപതിന് ചെറിയ ഉരുൾപൊട്ടലിനൊപ്പം കനത്ത മഴയും തകർത്തു പെയ്തിരുന്ന വെണ്ണിയാനിയിലെ അടിവാര ചിത്രങ്ങൾ പകർത്തുന്ന ആവേശത്തിൽ വിക്ടർ മല കയറി തുടങ്ങി ചിത്രങ്ങളെടുത്തത് ഒരുപക്ഷെ അവസാന ഫോട്ടോഗ്രഫിയാണെന്ന് അറിഞ്ഞുകൊണ്ടാവുമോ? കൂടെയുള്ളവർ വിലക്കിയിട്ടും ഉരുൾപൊട്ടലുണ്ടായ കുന്നിന്റെ മുകളിലേക്ക് ഏതോ ഒരു ഉൾവിളി പോലെ അദ്ദേഹം പിടിച്ചു കയറി.
കുടയും പിടിച്ച് പാന്റ് ചുരുട്ടിക്കയറ്റി മുകളിലേക്ക് കയറുന്ന വിക്ടറിന്റെ ചിത്രം സുഹൃത്തിന്റെ ഫ്രെയിമിൽ പതിഞ്ഞ് നിമിഷങ്ങൾക്കകം അപ്രതീക്ഷിതമായുണ്ടായ കനത്ത ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്ന പാറക്കല്ലുകൾക്കും ചെളിവെള്ളത്തിനുമിടയിലൂടെ വിക്ടറും ക്യാമറയും മറഞ്ഞു. രണ്ടു ദിവസത്തിനു ശേഷം ചെളിയിൽ പൊതിഞ്ഞ വിക്ടറിനെ പുറത്തെടുക്കുമ്പോൾ കൂടെ എന്നും കൂട്ടായിരുന്ന ക്യാമറയുടെ പൊട്ടിയ ഭാഗങ്ങളും ഉണ്ടായിരുന്നു. മൺസൂൺ മഴയുടെ വിവിധ ഭാവങ്ങളെ, വിവിധ സ്ഥലങ്ങളിൽ പൊഴിയുന്ന സൗന്ദര്യത്തെ, മഴയും പ്രകൃതിയും തമ്മിലുള്ള സമരസത്തെയൊക്കെ ഫ്രെയിമിലേക്ക് ഒതുക്കിയെടുക്കുമ്പോൾ വന്യജീവജാലങ്ങളെയും കുട്ടനാടൻ കായലുകളെയും ഭാരതപ്പുഴയെയും മനുഷ്യദുഃഖങ്ങളെയും ദുരവസ്ഥകളെയും ഒരുപോലെ പകർത്തിയെടുത്തു മഴച്ചിത്രങ്ങളുടെ ചക്രവർത്തി. പ്രണാമം.